ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കായ കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ളത്. ഈ ഉപ്പേരി ഉണ്ടാക്കാൻ ഇത്രയും വാഴയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാറ്റടിച്ചപ്പോൾ ഒടിഞ്ഞു വീണ ഒരു വാഴേൻ്റെ വാഴയ്ക്കയാണ്. നല്ല മൂപ്പൊന്നും ആയില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്. അത് ഇതുപോലെയാണ് കേട്ടോ മുറിച്ചെടുത്തത്. ഇനി അതിനൊരു കറയുണ്ടല്ലോ, ആ കറ പോക്കാൻ വേണ്ടിയിട്ട് ചൂടാറിയ കഞ്ഞിവെള്ളത്തിലൊരു 10 മിനിറ്റോളം ഇട്ട് വയ്ക്കുക. ഞങ്ങൾക്ക് ഇവിടേക്ക് നല്ല കാറ്റും മഴയാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് പല സ്ഥലങ്ങളിലും മരങ്ങളും വാഴകളും ഒക്കെ മറിഞ്ഞു വീണിട്ടുണ്ട്. കാറ്റും മഴയും എന്നെക്കൊണ്ട് ഏറെ ദിവസം കറണ്ട് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കാനും ബുദ്ധിമുട്ടാണ്. ഇനി ആ വാഴയ്ക്ക കഞ്ഞിവെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് ഒരു പ്രാവശ്യം കൂടി കഴുകിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു 5-6 കാന്താരി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് കറണ്ട് പോയിട്ടോ, അതുകൊണ്ടാണ് ഇതൊരു ക്ലിയർ ഇല്ലാത്തത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് ഒക്കെ കൂടി ഒന്ന് കൈ കൊണ്ട് കൂട്ടി കുഴച്ചിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങുക. ഞാനിത് വിറകടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചമില്ലാഞ്ഞപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചതാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 1/2 ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. അതൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ആ കൂട്ടി വെച്ച വാഴയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതധികം മൂപ്പാവാത്ത പച്ചക്കായ ആയതുകൊണ്ടും പിന്നെ അതിൽ ഈ തേങ്ങയും കാന്താരിയൊക്കെ ഇട്ടതിനെ കൊണ്ടും ഈ ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഈ കായ്ക്ക് കുറച്ച് വേവുണ്ടല്ലോ, അതുകൊണ്ട് ചൂടുള്ള വെള്ളം ഞാൻ ലേശം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട സമയത്ത് പാകത്തിലുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് കൂട്ടി കുഴച്ചത്. അത് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മൂടി എടുത്തിട്ട് അടച്ച് വയ്ക്കുക. കുക്കറിലൊക്കെ ഈ വാഴയ്ക്ക വേവിച്ചിട്ട് ഇതുപോലെ ഉപ്പേരി ആയാലും മെഴുക്ക് പുരട്ടി ആയാലും ഉണ്ടാക്കുകയാണെങ്കിൽ അലിഞ്ഞ മാതിരിയാവും കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കായൻ്റെ കഷ്ണങ്ങളിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ ഉടയാതെ കിട്ടും ചെയ്യും. നല്ല ടേസ്റ്റി ആയിരിക്കും, പ്രത്യേകിച്ച് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്ന സമയത്ത്. ഇപ്പം ഞാൻ കറണ്ട് വന്നപ്പോൾ ഗ്യാസിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഈ അടുപ്പത്തുനിന്ന് നല്ല ഡ്രൈ ആയതിൻ്റെ ശേഷമാണ് കേട്ടോ കൊണ്ടുപോയി വെച്ചത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ വെള്ളമയം ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കാണ്ട് ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിയിട്ട് ആ വെള്ളമയം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക.
കഷ്ണങ്ങളൊക്കെ വേറിട്ടും കൊണ്ട് കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇതിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് കോരി മാറ്റുക. അങ്ങനെ ഒരു അടിപൊളി പച്ചക്കായന്റെ ഉപ്പേരിയാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി ഇതുപോലെ മൂക്കാത്ത പച്ചക്കായൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ തേങ്ങയും കാന്താരിയൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി നോക്കൊണ്ടു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ വെറുതെ ഉപ്പിട്ടിട്ട് ഉണ്ടാക്കണേനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പേരിക്ക്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.